മച്ചന്മാരെ, നമ്മൾ നീരാളി ഇവിടെ കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിച്ചുകൊണ്ട് കിട്ടും ഒരു മല്ലനെ പിടിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മീനുകൾ നല്ലപോലെ തന്നെ ഉള്ളൊരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് മീനടിക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പം നമ്മൾ ബെയ്റ്റ് ഇറക്കിയിട്ട് നല്ലൊരു കൊത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എപ്പോൾ ആണെങ്കിലും നമ്മുടെ ചൂണ്ടയിൽ ഒരു തകർപ്പ് മീൻ ഇവിടെ നിന്ന് കയറി പിടിക്കാം. അതിനുള്ള എല്ലാ സാഹചര്യവും കാണുന്നുണ്ട്. അടിക്കുന്ന നല്ല നല്ല സൂപ്പർ സൈസ് മീനുകളായിരിക്കും, ആ കാര്യം ഉറപ്പാണ്. നമ്മൾ നല്ല എസൻസൊക്കെ ചേർത്ത് നല്ല കിണ്ണം കാച്ചി ബെയ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനുകൾക്കത് കണ്ട് വെറുതെ ഇരിക്കാനായിട്ട് പറ്റത്തില്ല. അവന്മാർ ഉറപ്പായിട്ടും കയറി പിടിച്ചോളും. നമ്മളെ കുട പറന്നു പോയി മച്ചന്മാരെ. നമ്മൾ കുട ഒന്ന് സേഫാക്കട്ടെ. ഭാഗ്യമുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലേക്കാണെങ്കിൽ പറന്നു പോയെങ്കിൽ നമുക്കത് മിസ്സായി പോയേനെ. മഴ വരുവാണെങ്കിൽ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ കുട അവിടെ വെച്ചിട്ട് വീണ്ടും fishing ഇലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു കലക്കം മീനെ നമ്മളിവിടെ നിന്ന് എങ്ങനെയും പൊക്കാനുള്ള പരിപാടിയിലാണ്. എന്തായാലും നമുക്ക് അടിക്കാതിരിക്കില്ല. അപ്പോൾ നമ്മൾ നല്ല പുഴ തന്നെ നല്ലൊരു ആഴമുള്ള സ്ഥലത്താണ് നമ്മൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴമുള്ള സ്ഥലങ്ങളിലാണ് വലിയ മീനുകൾ കൂടുതൽ നിൽക്കുക. നമ്മൾ ചെറിയ ഹുക്കിൽ കഴിച്ചുകൊണ്ടിലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതിലാണ് നമ്മുടെ ഭാഗ്യം തെളിയുക എന്ന് ഒട്ടും പറയാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ കഴിച്ചുകൊണ്ടില്ലായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന മീൻ അടിക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്പുറം ഇപ്പുറമൊക്കെ മാറി മാറി ചൂണ്ടിടാം. എവിടെ നിന്നാണ് നല്ല നല്ല അടി കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ബെയ്റ്റ് ഇറക്കി മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. നമ്മുടെ മുട്ടൻ സിലോപ്പിയും കരിമീനും അങ്ങനെയുള്ള മീനുകളൊക്കെ ഉള്ളൊരു ഏരിയയാണിത്. അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷയുണ്ട് ഇവിടെ മീനടിക്കുന്നു. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നല്ലൊരു സ്ട്രൈക്കിന് വേണ്ടിയിട്ട്. നമ്മുടെ കൈച്ചൂണ്ടയിൽ എന്തായാലും ആ കൊത്തി കൊത്തി ഓ സൈസ് മീൻ ഓ കിട്ടി വെച്ചമാരെ നമുക്കൊരു തകർപ്പൻ കുറുവ അടിച്ച് കയറിയിരിക്കുകയാണ്. ഓ ഒന്നും പറയാനില്ല, നല്ല സൈസ് കുറുവ. എന്റെ മോനെ, ഓ അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചൂണ്ടയും കുടുങ്ങി. എന്തായാലും നമ്മൾ ഈ സൈസ് നോക്കി, ഇത്ര ഉണ്ട് സൈസ് കുറുവ ഉണ്ടോ? കൈ ഫുൾ കൈയുടെ അത്ര വലിപ്പമുണ്ട്. നമുക്കിതിനെ എത്രയും പെട്ടെന്ന് കൊല്ലിയിലേക്ക് മാറ്റാം. ഓ, നല്ല ഹുക്കപ്പാണ്. ഒട്ടും സമയം പാഴാക്കാണ്ട് ഇതിനെ കൊല്ലിയിലേക്ക് മാറ്റാം.